Sreekrishna ക്ഷേത്രങ്ങളിൽ വളരെ പ്രസിദ്ധപ്പെട്ട ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ദേവഭൂമി എന്ന് വിളിക്കുന്ന ഈ വൈകുണ്ഠ ക്ഷേത്രം പ്രകൃതി ഭംഗികൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. പാർവതീദേവിയും പരമശിവനും മഹാവിഷ്ണു സ്വാമിക്ക് വേണ്ടി തപസ്സു ചെയ്ത സ്ഥലമാണ് ഗുരുവായൂർ. ശാപമോക്ഷത്തിന് വേണ്ടി ജയമേ ജയൻ മഹാവിഷ്ണു സ്വാമിയുടെ അടുത്ത് തപസ്സു ചെയ്ത് ശാപമോക്ഷം കിട്ടിയ സ്ഥലവും ഗുരുവായൂർ തന്നെ. ഇങ്ങനെ ഒന്നല്ല രണ്ടല്ല എത്രയെത്രയോ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഗുരുവായൂർ. 5000 വർഷങ്ങൾ പഴക്കമുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലെ മൂലവിരാട്ട് വിഗ്രഹത്തിന് യുഗങ്ങളുടെ ചരിത്രമുണ്ട്. കൃഷ്ണഭക്തർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മൂലവിരാട്ട് വിഗ്രഹത്തെ ആദ്യമായി പരമശിവൻ ബ്രഹ്മദേവന് കൊടുത്തുവെന്നും ബ്രഹ്മദേവൻ ഈ വിഗ്രഹത്തെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സുതപസ മഹർഷിക്ക് കൊടുത്തുവെന്നും അദ്ദേഹത്തിൽ നിന്നും വിഗ്രഹം വാരസത്വം വഴി കശ്യപ പ്രജാപതിയുടെ കയ്യിലെത്തിയെന്നും അദ്ദേഹം ഈ വിഗ്രഹത്തെ വസുദേവർക്ക് കൊടുത്തുവെന്നും വസുദേവർ ശ്രീകൃഷ്ണന് കൊടുത്തുവെന്നും പറയപ്പെടുന്നു. ഈ വിഗ്രഹത്തെയാണ് ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വെച്ചിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ അവതാരം കഴിയുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ തന്റെ സ്നേഹിതനായ ഉദ്ധവനെ വിളിച്ച് അടുത്തു തന്നെ ദ്വാരകാ നഗരം വെള്ളത്തിൽ മുങ്ങിപ്പോകും, അപ്പോൾ ഈ വിഗ്രഹം വെള്ളത്തിൽ പൊങ്ങി വരുമെന്നും അപ്പോൾ വിഗ്രഹത്തെ എടുത്ത് ദേവതകളുടെ ഗുരുവായ ബൃഹസ്പതിക്ക് കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഉദ്ധവന്റെ സന്ദേശപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതി വായുദേവന്റെ സഹായത്തോടെ കേരളക്കരയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഒരു തീരത്ത് പാർവതീദേവിയും പരമശിവനും തപസ്സു ചെയ്യുന്നുണ്ടായിരുന്നു. ദേവഗുരുവായ ബൃഹസ്പതിയെയും വായുദേവനെയും കണ്ട പരമശിവൻ അവിടെയുള്ള ഒരു കുളക്കരയിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ പറഞ്ഞു. ഈ കുളമാണ് ഇന്നത്തെ രുദ്രതീർത്ഥം. ഈ രുദ്രതീർത്ഥത്തിലെ വെള്ളം കൊണ്ടാണ് സ്വാമിക്ക് ഇന്നും അഭിഷേകം ചെയ്യുന്നത് എന്നും പറയുന്നു. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ച കാരണം ഈ ക്ഷേത്രത്തിന് ഗുരുവായൂർ എന്ന പേര് വന്നു. ഗുരുവായൂർ ക്ഷേത്രത്തെ ദക്ഷിണ ദ്വാരക എന്നും വിളിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അത്ഭുതങ്ങൾ എത്ര പറഞ്ഞാലും തീരുന്നതല്ല.